അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് അറബിക് അക്ഷരമാലയിലെ അടുത്ത പാർട്ടാണ്. ലെറ്റർ ദാല് വരെ നമ്മൾ മുന്നേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ലെറ്റർ വരുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം, എങ്ങനെയാണ് എഴുതുന്നത്, മീനിങ് വേർഡ്സ് ഒക്കെ ചെക്ക് ചെയ്യാം. ലെറ്റർ ദാലിന് ശേഷം വരുന്നതാണ് ലെറ്റർ റാ. ലെറ്റർ റാ എഴുതുന്നത് എങ്ങനെയാണ് ശ്രദ്ധിക്കുക. അതുപോലെ ലെറ്റർ റാ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് വേർഡ്സാണ് റഅസുൻ ആൻഡ് റാക്കൂൻ. ലെറ്റർ റാ സെപ്പറേറ്റ് എഴുതുന്നതും ജോയിൻ ചെയ്ത് എഴുതുന്നതും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. റഅസുൻ ആൻഡ് റാക്കൂൻ. അടുത്തതായിട്ട് വരുന്നത്
സാ. ലെറ്റർ സ എഴുതുന്നത് റാ പോലെയാണ്. റായിന് മുകളിൽ ഒരു ഡോട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലെറ്റർ സ. ലെറ്റർ സ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേർഡാണ് സഹറത്തുൻ. സഹറത്തുൻ.
അടുത്തതായിട്ട് വരുന്നത് letter seen. Letter seen. Seen എഴുതുന്ന രീതി മനസ്സിലാക്കി വെക്കുക. അതുപോലെ സീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡാണ് സമക്കത്തുൻ. സമക്കത്തുൻ ഫിഷ്. അതുപോലെ സീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊരു വേർഡാണ് സുലഹഫാത്തുൻ. പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ സുലഹഫാത്തുൻ ടോർട്ടോയിസ്. Then next ലെറ്ററാണ് ഷീൻ. ലെറ്റർ ഷീൻ. ഷീൻ എഴുതുന്ന രീതി മനസ്സിലാക്കുക. ഷീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേർഡാണ് ഷംസുൻ. ഷംസുൻ സൺ. ഷീൻ എഴുതുന്നത് ജോയിൻ ചെയ്ത് വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഷംസുൻ ആൻഡ് ഷം അത്തുൻ. ഷം അത്തുൻ മീൻസ് ക്യാൻഡിൽ. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് ലെറ്റർ സ്വാദ്. ലെറ്റർ സ്വാദ്.
സ്വാദ് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാവും. ലെറ്റർ സ്വാദ്. സ്വാദ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡാണ് സ്വാറൂഹുൻ. സ്വാറൂഹുൻ മീനിങ് റോക്കറ്റ്. സ്വാദ് സെപ്പറേറ്റ് എഴുതുന്നതും ജോയിൻ ചെയ്ത് എഴുതുന്നതും മനസ്സിലാക്കി വെക്കുക. അതുപോലെ സ്വാറൂഹുൻ, മറ്റൊരു വേർഡ് സുൻദൂഖുൻ. സുൻദൂഖുൻ മീനിങ് ബോക്സ്. അടുത്ത ലെറ്ററാണ് ലെറ്റർ ലാദ്. സ്വാദ് പോലെ തന്നെ എഴുതുന്നുണ്ട്, ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് ഒരു ഡോട്ട് മാത്രമാണ്. ലെറ്റർ ലാദ്. ലാദ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡാണ് ലഫ്ദഉൻ. ലഫ്ദഉൻ. ലാദ് ലഫ്ദഉൻ മീനിങ് ഫ്രോഗ്. ജോയിൻ ചെയ്ത് എഴുതുന്നതും സെപ്പറേറ്റ് എഴുതുന്നതും കാണിക്കുന്നുണ്ട്. അതുപോലെ ലൊറൂസുൻ. ലൊറൂസുൻ മീനിങ് ടീറ്റ്സ്. അടുത്ത ലെറ്ററാണ് ലെറ്റർ ത്വാ. ലെറ്റർ ത്വാ എഴുതുന്നത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ലെറ്റർ ത്വാ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡാണ് ത്വാ ഇറത്തുൻ. ത്വാ ഇറത്തുൻ എറോപ്ലെയിൻ. ത്വാ ജോയിൻ ചെയ്ത് എഴുതുന്നതും സെപ്പറേറ്റ് എഴുതുന്നതും കാണിക്കുന്നുണ്ട്. മറ്റൊരു വേർഡാണ് ത്വമാത്വിം. ത്വമാത്വിം പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ
ടൊമാറ്റോ, അതായത് തക്കാളി.